ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 ജൂലൈ 13-ാം തീയതി മുതൽ 2025 നവംബർ 27-ാം തീയതി വരെ ശനിയുടെ സഞ്ചാരം മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ വക്രഗതിയിലാണ്. 2025 നവംബർ 27-ാം തീയതി വക്രഗതി പൂർത്തിയാക്കി നേർഗതിയിൽ സഞ്ചാരം തുടരുന്നതാണ്. 147 ദിവസമാണ് ശനിയുടെ വക്രഗതിയിലെ സഞ്ചാരം. ഒരു ഗ്രഹം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അത് കൂടുതൽ ശക്തനാകുന്നു എന്ന പ്രത്യേകത കൂടി ശനിക്ക് സംഭവിക്കുന്നുണ്ട്. സൂര്യദേവൻ്റെയും ഛായാദേവിയുടെയും പുത്രനായ ശനി യാതൊരു ദയയും ഇല്ലാത്ത നല്ലൊരു ഗുരുനാഥനെ പോലെയാണ്. അതീവ ഗൗരവക്കാരനായ ഒരു ന്യായാധിപനും കൂടിയാണ് ശനി. ഓരോരുത്തരുടെയും കർമ്മഫലങ്ങൾ അനുസരിച്ച് ശിക്ഷിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന വിധികർത്താവാണ് ശനീശ്വരൻ. അനുകൂല ഭാവത്തിലാണെങ്കിൽ സൗഭാഗ്യങ്ങൾ ചൊരിഞ്ഞ് അനുഗ്രഹിക്കാൻ മടിക്കില്ല ശനീശ്വരൻ. വക്രഗതി കഴിഞ്ഞ് നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ ശനി ശസ് മഹാപുരുഷ് രാജയോഗം സൃഷ്ടിക്കുക കൂടി ചെയ്യുന്നു എന്ന പ്രത്യേകതയും ഉണ്ട്. ശനി എത്ര കഠിനമായി ഉപദ്രവിച്ചാലും വ്യക്തിജീവിതത്തിൽ ആധ്യാത്മികമായ അവബോധം സൃഷ്ടിക്കുകയും ഒരുപാട് നന്മകൾ കൂടി ചെയ്യും എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. ശനിയുടെ മീനൻ രാശിയിലെ വക്രഗതിയിലെ സഞ്ചാരം മേടം മുതൽ മീനം വരെയുള്ള രാശികളിലായി അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവർക്ക് അനുഭവപ്പെടുവാൻ സാധ്യതയുള്ള ഗുണദോഷ ഫലങ്ങളാണ് ഇവിടെ പരിശോധിക്കുന്നത്. അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് ശനിയുടെ വക്രഗതിയിലെ സഞ്ചാരം 12-ാം ഭാവത്തിലാണ്. രഹസ്യമായും പരസ്യമായും അനുഭവപ്പെട്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും കുറേയൊക്കെ പരിഹാരമാകും. വലിയ വലിയ ചെലവുകൾക്കും സാധ്യതയുണ്ട്. വ്യവഹാരങ്ങളിലോ നിയമപ്രശ്നങ്ങളിലോ അകപ്പെട്ടിരുന്നവർക്ക് ആശ്വസിക്കുവാൻ കഴിയും. അലച്ചിലുകൾ കുറയും. കാര്യസാധ്യം അല്പം കൂടി സുഗമമാകും. വീട് വിട്ടു നിൽക്കേണ്ടി വന്നവർക്ക് കുടുംബത്തോടൊപ്പം ചേരാൻ സാധിക്കും. രോഗികൾക്ക് ചികിത്സകൾ ഫലം കണ്ടു തുടങ്ങും.
എങ്കിലും ചികിത്സയ്ക്കായി പണച്ചെലവ് അധികമാകും. ദൂരയാത്രകളും അന്യദേശവാസവും ഉണ്ടാകും. വിദേശ പഠനം, വിദേശത്ത് ജോലി എന്നിവയ്ക്കും സാധ്യതയുണ്ട്. അപരിചിത സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടേണ്ടി വന്നേക്കാം. ലക്ഷ്യപ്രാപ്തിക്ക് കൂടുതൽ അധ്വാനം അനിവാര്യമാകും. ന്യായമായ കാര്യങ്ങൾക്ക് പോലും ചെലവ് വർദ്ധിക്കുന്നതാണ്. ദുശീലമുള്ളവർക്ക് അവയിൽ അകപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. പുതിയ വീട് വാങ്ങുകയോ പുതിയ വീട് നിർമ്മിക്കുകയോ ചെയ്യും. സന്താനങ്ങളുടെ വിവാഹാദികൾ മൂലം കടം വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വായ്പകളുടെ തിരിച്ചടവ് ക്ലേശകരമാകും. യുവജനങ്ങൾക്ക് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുവാൻ കഴിയും. സന്താനഭാഗ്യം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ഉണ്ടാകും. ആരോഗ്യപരമായി കരുതൽ വേണം. ശനി നാഡീവ്യൂഹങ്ങളെ നിയന്ത്രിക്കുന്നതിനാൽ ചെറിയ കാര്യങ്ങൾ പോലും വലുതായി തോന്നും. എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങൾ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാതിരുന്നാൽ അവ കൂടുതൽ വിഷമങ്ങൾക്ക് ഇടവരുത്തും. കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയുമടങ്ങിയ ഇടവക്കൂറുകാർക്ക് ശനിയുടെ വക്രഗതിയിലെ സഞ്ചാരം 11-ാം ഭാവത്തിലാണ്. സമസ്ത മേഖലകളിലും കൂടുതൽ നേട്ടങ്ങൾ ആർജിക്കുവാൻ കഴിയുന്നതാണ്. ഐശ്വര്യം വർദ്ധിക്കും. ആഗ്രഹങ്ങൾ സഫലമാകും. വിവാഹത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. ആരോഗ്യം മെച്ചപ്പെടും. രോഗശാന്തി ഉണ്ടാകും. ഗ്രഹത്തിലെ മുതിർന്നവർക്ക് സന്തോഷം ഭവിക്കും. പൂർവിക സ്വത്തുക്കൾ അനുഭവത്തിൽ വന്നെത്തും. സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങൾക്ക് പരിഹാരമാകും. സന്താനങ്ങൾക്ക് ശ്രേയസ് വർദ്ധിക്കും. തൊഴിൽ രംഗം പുഷ്ടിപ്പെടുന്നതാണ്. വരുമാനത്തിൽ വർധനവുണ്ടാകും. പേരും പെരുമയും ആർജിക്കും. സമൂഹത്തിലുള്ള മതിപ്പ് വർദ്ധിക്കുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ സ്ഥാനമാനങ്ങൾ തിരികെ ലഭിക്കും. വ്യക്തി ജീവിതത്തിലും കർമ്മരംഗത്തും വിജയം ഉറപ്പിക്കാനാകും. മുടങ്ങിപ്പോയ കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയും. തൊഴിൽ തേടുന്നവർക്ക് അവസരം അനുകൂലമാണ്. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനുള്ള സാധ്യതയും ഉണ്ട്. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും സമ്മാനങ്ങൾ നേടും. മകയിരം രണ്ടാം പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ശനിയുടെ വക്രഗതിയിലെ സഞ്ചാരം 10-ാം ഭാവത്തിൽ കർമ്മസ്ഥാനത്താണ്. കണ്ടകശനി തുടരുന്ന കാലമാണ്. എങ്കിലും ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പ്രസിദ്ധി ആർജിക്കും. ധനം ധാരാളം വന്നുചേരും. രാജ്യതുല്യ പദവികൾ അലങ്കരിക്കും. കർമ്മരംഗത്തെ സമ്മർദ്ദങ്ങൾ കുറയും. കർമ്മരംഗം പുഷ്ടിപ്പെടുകയും പദവിയിൽ ഉയർച്ചയുണ്ടാകുകയും ചെയ്യും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിഞ്ഞേക്കും.
തടസ്സപ്പെട്ട് കിടന്നിരുന്ന ആദായമാർഗങ്ങൾ തുറന്നു കിട്ടും. അന്യദേശത്ത് പോയി പഠിക്കുവാൻ അവസരം ലഭിക്കും. ബന്ധങ്ങൾ ദൃഢമായി നിലനിർത്തുന്നതിൽ വിജയിക്കും. തീർത്ഥാടനത്തിനും യോഗമുണ്ട്. തൊഴിൽ മേഖലയിൽ നഷ്ടപ്പെട്ട അവസരങ്ങൾ തിരികെ ലഭിക്കും. തൊഴിൽ സംബന്ധിച്ച പല യാത്രകളും വേണ്ടിവരും. കുടുംബാംഗങ്ങളുടെ ഇടയിൽ പരസ്പരം വിശ്വാസം വർദ്ധിക്കും. കഫ വാത രോഗങ്ങളിൽ മാറ്റം പ്രതീക്ഷിക്കാം. മാതൃസുഖവും മതവിശ്വാസവും കുറയും. കർമ്മരംഗത്ത് സ്ഥാനചലനം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ചതി എന്നിവ ഉണ്ടാകാം. സർക്കാരിൽ നിന്നോ ഉന്നതരിൽ നിന്നോ പലതരം ഉപദ്രവങ്ങൾ പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് തൊഴിലിടത്തിൽ സമാധാനം കുറയും. അനുകൂല ദിക്കിലേക്ക് സ്ഥലമാറ്റം ഉണ്ടാവണമെന്നില്ല. പ്രൊമോഷൻ, വേതന വർധനവ് എന്നിവയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകുന്നതാണ്. സംഘടനാ പ്രവർത്തനം മനഃശാന്തി നഷ്ടപ്പെടാൻ കാരണമായേക്കും. രാഷ്ട്രീയ വിരോധികൾ കരുത്താർജിക്കും. ലക്ഷ്യത്തിലെത്താൻ കൂടുതൽ ഊർജം ചെലവാകും. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആവർത്തിച്ചുകൊണ്ടിരിക്കും. നവസംരംഭങ്ങളിൽ ഉദ്ദേശിച്ച പുരോഗതി ലഭിച്ചേക്കില്ല. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടക കൂറുകാർക്ക് ശനിയുടെ വക്രഗതി ഭാഗ്യസ്ഥാനത്ത് ആണ്. ധർമ്മ തൽപരതയും മതവിശ്വാസവും കുറയും. നീച സ്വഭാവവും അത്യാഗ്രഹവും പ്രകടമാകും. പുത്രന്മാരിൽ നിന്നും അകന്നു നിൽക്കും. പിതൃസ്വത്തിൽ നിന്നും വരുമാനം ലഭിച്ചേക്കും. പിതാവിൽ നിന്ന് പ്രതികൂല അനുഭവങ്ങൾ ഉണ്ടായേക്കാം. ചെയ്യുന്ന തൊഴിലിൽ നിന്നും അല്ലാതെയും ചില വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. ശത്രുക്കളുടെ നീക്കങ്ങൾ മുളയിലെ നുള്ളിക്കളയുവാൻ സാധിക്കും. വ്യാപാരരംഗം വിപുലീകരിക്കുവാൻ കഴിയുന്നതാണ്. കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ വന്നു ചേർന്നേക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധയുണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും വിജ്ഞാന സമ്പാദനത്തിനുള്ള തടസ്സങ്ങൾ നീങ്ങും. മാറാവ്യാധികളിൽ നിന്ന് മോചനം ലഭിക്കും. വ്യവഹാരങ്ങൾക്ക് അനുരഞ്ജനത്തിനുള്ള വഴികൾ തുറന്നു കിട്ടും. സാമ്പത്തിക ബാധ്യതകൾക്ക് പരിഹാരമാകും. ധനപരമായ ചില നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ദൂരയാത്രകൾക്കോ വിദേശയാത്രകൾക്കോ അവസരം ഉണ്ടാകും. തുടകൾക്ക് മുറിവോ ചതവോ വേദനയോ അനുഭവപ്പെടാം. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ശനിയുടെ വക്രഗതി എട്ടാം ഭാവത്തിൽ ആണ്. ദോഷാനുഭവങ്ങൾ സമ്മാനിക്കും. ആയുസ്സിന് ദോഷം വരുന്ന കർമ്മങ്ങളിൽ നിന്ന് ഒഴിവായി നിൽക്കണം. സാഹസികത പാടില്ല. രോഗദുരിതം മൂലം ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം.
സ്നേഹിതന്മാരിൽ നിന്നും അപമാനം നേരിടാം. 11-ാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ ദോഷാനുഭവങ്ങൾക്ക് കാഠിന്യം കുറയും. രോഗാവസ്ഥയ്ക്ക് ചികിത്സ ലഭ്യമാകും. തൊഴിലിൽ നവീകരണത്തിന് പ്രബലരുടെ പിന്തുണ വന്നുചേരും. സന്താനങ്ങൾക്ക് അന്യദേശത്ത് പഠനത്തിനുള്ള സാഹചര്യം ഉണ്ടാകും. അന്യദേശത്ത് തൊഴിൽ തേടുന്നവർക്കും കാര്യങ്ങൾ ആശാവഹമാകും. വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതാണ്. ഭൂമി സംബന്ധിച്ച ക്രയവിക്രയങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. കടം വാങ്ങി കാര്യം നിർവഹിക്കുന്നതിൽ നിയന്ത്രണം വേണം. വിവാഹ ആലോചനകൾ സജീവമാകും. പിരിഞ്ഞിരിക്കുന്ന ദമ്പതിമാർക്ക് ഒരുമിക്കാനുള്ള സാഹചര്യം ഒരുങ്ങും. ഉദ്യോഗസ്ഥർക്ക് അർഹിക്കുന്ന പദവി ലഭിക്കണമെന്നില്ല. സംരംഭങ്ങൾ നഷ്ടം വരാതിരിക്കാൻ നിരന്തര പ്രയത്നം ആവശ്യമാകും. വ്യക്തിപരമായും കരുതൽ വേണം. അകാരണമായ പേടി, മൃത്യുഭയം, ആകസ്മിക പരാജയം, ഉറ്റവരുടെ വേർപാടുകൾ, വാഹനാപകടം, കടക്കണി എന്നിവയൊക്കെ കരുതിയിരിക്കണം. ഉത്തരം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യപകുതിയുമടങ്ങിയ കന്നിക്കൂറുകാർക്ക് ശനിയുടെ വക്രഗതി 7-ാം ഭാവത്തിലാണ്. കണ്ടകശനി തുടരുന്ന കാലമാണ്. കാര്യകർമ്മങ്ങളിൽ ഭീരുത്വം പ്രകടമാകും. കളത്രവുമായി പിരിഞ്ഞു നിന്നേക്കാം. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കും. നീച ജനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകും. അത്യാഗ്രഹം പ്രകടമാകും. കച്ചവട കാര്യങ്ങൾക്ക് വായ്പ ലഭിക്കും. ചൂതുകളിയിലോ ലോട്ടറിയിലോ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. ദിവസവേതനക്കാർക്ക് കരാർ പുതുക്കി ലഭിക്കും. വിദേശത്ത് പഠനത്തിനോ ജോലിക്കോ ശ്രമിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. ആരോഗ്യ വിഷയത്തിൽ ശ്രദ്ധ വേണം. പ്രണയത്തിൽ വിഘ്നമോ പ്രണയസാഫല്യത്തിന് തടസ്സമോ ഉണ്ടാകാം. ചെറുപ്പക്കാരുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനം നീണ്ടുപോയേക്കും. ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനം കുറയാനും കലഹബുദ്ധി വളരാനും ഇടയുണ്ട്. പങ്കാളിത്ത ബിസിനസ്സുകളിൽ പങ്കാളികൾക്ക് പരസ്പരം വിശ്വാസം കുറയുന്നതാണ്. അന്യദേശത്ത് കഴിയുന്നവർക്ക് തൊഴിലിൽ വിചാരിച്ചത്ര മെച്ചം ഉണ്ടാകണമെന്നില്ല. സഹവസിക്കുന്നവരോടും സഹപ്രവർത്തകരോടും വിരോധമോ അകൽച്ചയോ ഉണ്ടാകും. ദിവസവേതനക്കാർക്ക് കരാർ പുതുക്കി ലഭിക്കും. വീട് മാറുവാനോ വീട് വാങ്ങുവാനോ അവസരം ഉണ്ടാകുന്നതാണ്. ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖം മുക്കാൽ ഭാഗമടങ്ങിയ തുലാക്കൂറുകാർക്ക് ആറാം ഭാവത്തിലെ ശനിയുടെ വക്രസഞ്ചാരം ഇഷ്ടഭാവം ആയതുകൊണ്ട് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കും. ഭാഗ്യസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ സഞ്ചാരവും ഭാഗ്യാനുഭവങ്ങൾക്ക് തിളക്കം കൂട്ടും. ഐശ്വര്യം വർദ്ധിക്കും. ധനം പല വഴികളിലൂടെ വന്നു ചേരുന്നതാണ്. ഭോജനസുഖം ലഭിക്കും. ശത്രുക്കളുടെ ശല്യം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായാലും അവയൊക്കെ മറികടക്കും. തൊഴിലിലെ ആലസ്യം മാറി നവോന്മേഷം സംജാതമാകും.
വ്യാപാരികളുടെ കെട്ടിക്കിടക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാൻ സാധിക്കും. സാമ്പത്തിക ദുരിതത്തിന് ആശ്വാസം വന്നെത്തുന്നതാണ്. രോഗാരിഷ്ടതകളാൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഉചിതമായ ചികിത്സ ലഭിക്കും. അന്യദേശത്ത് പല കാരണങ്ങളാൽ നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാതെ വിഷമിക്കുന്നവർക്ക് പ്രസ്തുത ക്ലേശത്തിന് പരിഹാരമാകും. മുടങ്ങിക്കിടന്ന വീട് പണി തുടരാനും സന്ദർഭം അനുകൂലമാണ്. സന്താനങ്ങളുടെ കാര്യത്തിലുള്ള ഉത്കണ്ഠകൾക്ക് പരിഹാരമാകും. ചിട്ടി, ലോട്ടറി, ഊഹക്കച്ചവടം എന്നിവയിലൂടെ നേട്ടം പ്രതീക്ഷിക്കാം. മത്സര പരീക്ഷകളിലും വിജയിക്കും. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്നത് സഫലമാകും. കോടതി വ്യവഹാരങ്ങളിൽ അനുകൂല വിധി ഉണ്ടാകും. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയുമടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ശനിയുടെ വക്രഗതി സഞ്ചാരം അഞ്ചാം ഭാവത്തിലാണ്. ശനി നക്ഷത്രാധിപനും നാലാം ഭാവാധിപനും ആയതിനാൽ കടുത്ത ദോഷങ്ങൾക്ക് സാധ്യത കുറവാണ്. ഭാഗ്യതടസ്സം, കുടുംബ സുഖത്തിന് ഭംഗം, ഉപാസനകളിൽ തടസ്സം ഇവ സംഭവിക്കാം. അതേസമയം വലിയ നേട്ടങ്ങളും വന്നു ചേരണമെന്നില്ല. ചീത്ത കൂട്ടുകെട്ടുകൾ ഉപേക്ഷിക്കുകയാവും ഉചിതം. ദുശീലങ്ങൾക്ക് കടിഞ്ഞാൻ ഇടേണ്ടതാണ്. വലിയ മുതൽ മുടക്കുകൾ കരുതിയത്ര നേട്ടം ഉണ്ടാകണമെന്നില്ല. എന്നാൽ ചെറിയ സംരംഭങ്ങളും കരാർ പണികളും ഗുണം ചെയ്തേക്കും. തൊഴിൽ തേടുന്നവർക്ക് ജോലി ലഭിക്കുന്നതാണ്. ചിലപ്പോൾ അത് പ്രതീക്ഷിച്ച ജോലി ആയിരിക്കണം എന്നില്ല. ജോലി ലഭിക്കുന്നത് ദൂരദിക്കിൽ ആയെന്നും വരാം. വീട് പണി പൂർത്തിയാക്കുന്നതാണ്. കടബാധ്യത തീർക്കാൻ ചില അവസരങ്ങൾ ലഭിക്കും. കുടുംബാംഗങ്ങളുടെ പിന്തുണ പല കാര്യത്തിലും ഭാഗികമായിരിക്കും. മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടും. കോടതി ഇടപാടുകളിലോ സാമ്പത്തിക ഇടപാടുകളിലോ ജാമ്യം നിൽക്കുന്നത് ദോഷമായി തീരും. ദൈനംദിന കാര്യങ്ങൾക്ക് മുടക്കം വരില്ല. കർമ്മരംഗത്തും തൊഴിൽ മേഖലയിലും തടസ്സങ്ങൾ നേരിടില്ല. സന്താനങ്ങളുടെ കാര്യത്തിൽ ആകുലതകൾ അനുഭവപ്പെട്ടേക്കാം. സാമ്പത്തികമായ പ്രതിസന്ധികൾക്ക് കുറേയൊക്കെ പരിഹാരമാകും. തൊഴിലിൽ നിന്നും ആദായം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരങ്ങൾ ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനം സാധ്യമാകും. രോഗാവസ്ഥയ്ക്ക് മാറ്റം പ്രതീക്ഷിക്കാം. കച്ചവടക്കാർക്ക് വായ്പാ തിരിച്ചടവ് സാധ്യമാകും. പുതിയ വാഹനം വാങ്ങുവാൻ കഴിയുന്നതാണ്. സർഗാത്മകമായ കഴിവുകളിൽ പുരോഗതി ഉണ്ടാകും. കലാകാരന്മാർക്ക് അവസരങ്ങൾ ലഭിക്കും. ഈശ്വരവിശ്വാസത്തിലും ആധ്യാത്മിക കാര്യങ്ങളിലും താല്പര്യം വർദ്ധിക്കും. വളരെ നാളായി സന്തതി ഇല്ലാതിരുന്ന ദമ്പതിമാർക്ക് സന്താനഭാഗ്യം ലഭിക്കും.
മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗമടങ്ങിയ ധനുക്കൂറുകാർക്ക് നാലാം ഭാവത്തിലെ ശനിയുടെ വക്രഗതി സഞ്ചാരം വൈകാരിക ഭാവങ്ങളെ പല വിധത്തിൽ സ്വാധീനിച്ചേക്കും. അമ്മ, അമ്മാവൻ, ഭാഗിനേയൻ, ബന്ധുക്കൾ, വീട്, വാഹനം, വസ്തു, ഇരിപ്പിടം, സുഹൃത്തുക്കൾ, കുടുംബക്ഷേത്രം, തറവാട് എന്നിവയെ സംബന്ധിച്ച് പലതരം പരാതികൾ, ക്ലേശങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ എന്നിവയെല്ലാം ഏറിയും കുറഞ്ഞും അനുഭവപ്പെടും. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിൽ കരുതൽ വേണം. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാവണം. വാഹനങ്ങൾക്കും വീടിനും അറ്റകുറ്റപ്പണി വേണ്ടി വന്നേക്കും. ബന്ധുക്കൾ പിണങ്ങാൻ ഇടയുണ്ട്. വസ്തുതർക്കങ്ങൾ കോടതി വ്യവഹാരങ്ങളിലേക്ക് നീളാതിരിക്കാൻ പ്രത്യേകമായ കരുതലുണ്ടാകണം. പൊതുവെ ശുഷ്കാന്തി കുറയുന്ന കാലമാണ്. കുടുംബത്തിൽ പലവിധ പ്രശ്നങ്ങൾ തലപൊക്കിയേക്കാം. ഉന്നത വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങൾ നേരിടും. തടസ്സങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിച്ചാൽ വിജയം ഉറപ്പാക്കാം. പുലർത്തിക്കൊണ്ടിരുന്ന ആചാരങ്ങളിൽ അലസത ഉണ്ടാകും. ഉപയോഗത്തിലിരുന്ന വാഹനം വാങ്ങിയേക്കും. വ്യാഴം ഏഴാം ഭാവത്തിൽ ഉള്ളതിനാൽ ചില അനുകൂല ഫലങ്ങൾ ലഭിക്കും. കർമ്മരംഗത്താകും മുഖ്യമായും ഗുണം അനുഭവപ്പെടുക. ജോലിയിലെ ആയാസവും സമ്മർദ്ദവും കുറയുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് വീടിനടുത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ മാറ്റം ഭവിക്കുന്നതാണ്. അയൽ വഴക്കുകൾക്ക് പരിഹൃതമാകും. വരവിൽ വർധനവുണ്ടാകും. ജീവിത നിലവാരം മെച്ചപ്പെടുന്നതാണ്. നല്ല കാര്യങ്ങൾക്ക് ചെലവും വന്നേക്കാം. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയുമടങ്ങിയ മകരക്കൂറുകാർക്ക് ഇഷ്ടസ്ഥാനമായ മൂന്നാം ഭാവത്തിലെ ശനിയുടെ വക്രഗതി നേട്ടങ്ങൾ സമ്മാനിക്കും. ഗുണബലദാതാവായി ശനി കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്നതാണ്. രാജതുല്യ പദവി അലങ്കരിക്കുവാൻ കഴിയും. ബുദ്ധിപരമായി കർമ്മങ്ങളിൽ ഏർപ്പെടും. വ്യവഹാരങ്ങളിലും മത്സരങ്ങളിലും വിജയിക്കും. ധനവും ഐശ്വര്യവും ധാരാളം വന്നുചേരും. എതിരാളികളെ ഉന്മൂലനം ചെയ്യും. ജീവിതത്തിൽ വ്യതിയാനങ്ങൾ സംഭവിക്കും. രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ എതിർപ്പിനെ അനായാസം മറികടക്കും. ഭാഗ്യമില്ലായ്മ കൊണ്ട് തടസ്സപ്പെട്ടിരുന്ന കാര്യങ്ങൾ നിറവേറ്റപ്പെടും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഉന്നതരുടെ പിന്തുണയും സഹായവും അനുഭവത്തിലെത്തും. ശാരീരികവും മാനസികവുമായ ബലം തിരികെ കിട്ടും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടങ്ങൾ വന്നുചേരും. മംഗളാനുഭവങ്ങൾ ഉണ്ടാകും. സഹോദരന്മാരുടെ സഹകരണം ലഭിക്കും. അയൽ വഴക്കുകൾക്ക് പരിഹാരമാകും. വിദ്യാർത്ഥികൾ മത്സരത്തിൽ വിജയം ഉറപ്പാക്കും. മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബാംഗങ്ങൾക്കൊപ്പം വിദേശയാത്ര സാധ്യമാകും.
അവിട്ടം അവസാന പകുതിയും ചതയവും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് ഏഴശനിയുടെ അവസാന ഭാഗത്താണ് ശനിക്ക് വക്രഗതി സംഭവിക്കുന്നത്. എത്ര സത്യസന്ധരായാലും കള്ളം പറയേണ്ടി വരും. കാപട്യം അറിഞ്ഞോ അറിയാതെയോ പ്രവൃത്തിയിൽ കലരുന്നതാണ്. വാക്ക് വിനയാകാതെ ശ്രദ്ധിക്കണം. മുഖരോഗങ്ങൾ, ENT വിഭാഗത്തിൽപ്പെടുന്ന രോഗങ്ങൾ, മുഖത്ത് കറുപ്പ് അടയാളം, പ്രസാദമില്ലായ്മ എന്നിവയുണ്ടാകും. ദുർജനങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കും. സ്വതസിദ്ധമായ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ കഴിയാതെ വിഷമിക്കുന്നതാണ്. അഞ്ചാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സഞ്ചാരം അനുകൂലമാണ്. ഗാർഹികമായ ചില പ്രശ്നങ്ങൾക്ക് ആശ്വാസം അനുഭവപ്പെടും. ഉത്തരവാദിത്വങ്ങൾ പങ്കിടാൻ മറ്റു ചിലർ മുന്നോട്ട് വരും. വിവാഹ ജീവിതത്തിൽ അവസരങ്ങൾക്ക് സാധ്യതയുണ്ട്. സ്വന്തം സുഖത്തിന് പ്രാധാന്യം കൽപ്പിക്കും. അന്യഭവനത്തിൽ താമസിക്കുവാനുള്ള സാഹചര്യം ഉണ്ടായേക്കാം. നടക്കാതിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കും. പുതിയ വീട് പണിയുകയോ വാങ്ങുകയോ ചെയ്യും. ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരം ലഭിക്കും. സന്താനഭാഗ്യം ഉണ്ടാകും. പഠനത്തിനോ ജോലിക്കോ വിദേശത്ത് അവസരം ലഭിക്കുന്നതാണ്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ അതിജീവിക്കും. ഗാർഹികമായ പ്രശ്നങ്ങൾക്ക് ആശ്വാസം അനുഭവപ്പെടും. ഉത്തരവാദിത്തങ്ങൾ പങ്കിടാൻ മറ്റു ചിലർ മുന്നോട്ട് വരും. കിട്ടാനുള്ള ധനം കുറെയൊക്കെ മടക്കി ലഭിക്കും. വ്യാപാരികൾക്ക് വരുമാനം വർദ്ധിക്കും. വായ്പകളുടെ തിരിച്ചടവുകൾക്ക് മുടക്കം വരില്ല. കൂട്ടുകച്ചവടത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയും. സാമ്പത്തിക രംഗം മോശമാകില്ല. പൂരൂരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയുമടങ്ങിയ മീനക്കൂറുകാർക്ക് ശനിയുടെ വക്രഗതി സഞ്ചാരം ജന്മരാശിയിലാണ്. മനസാക്ഷി മറച്ചുവെച്ച് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യേണ്ടി വരും. മനസ്സാവാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ട സ്ഥിതി ഉണ്ടായേക്കാം. സുഹൃത്തുക്കൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാൻ നന്നായി ക്ലേശിക്കുന്നതാണ്. ആദിവ്യാധികളെ ചെറുത്തു തോൽപ്പിക്കുക എളുപ്പമാകില്ല. കർമ്മരംഗത്ത് കൗശലവും ബുദ്ധിയും പ്രകടിപ്പിക്കും. ദുശീലന്മാരുമായി കൂട്ടുകെട്ടുണ്ടാവും. വാഹനം ഉപയോഗിക്കുന്നതിലും ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധ വേണം. അപകർഷതാബോധം മുന്നിട്ട് നിൽക്കും. കേസുകൾക്കോ കോടതി വ്യവഹാരത്തിനോ സാധ്യതയുണ്ട്. കുടുംബ പ്രശ്നങ്ങൾക്ക് ഉചിതമായ പരിഹാരം കണ്ടെത്തുവാൻ കഴിയും. മാനസിക സംഘർഷത്തിന് കുറച്ചൊക്കെ അയവ് അനുഭവപ്പെടും. ഉദ്യോഗസ്ഥർക്ക് നീതിയും പിന്തുണയും ലഭിച്ചേക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ചെറിയ വരുമാന മാർഗമെങ്കിലും തുറന്നു കിട്ടാതിരിക്കില്ല. രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടുന്നതാണ്. ഭാവി മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ശ്രമം തുടരും. വിദേശവാസ യോഗവും ഉണ്ട്. സാമ്പത്തിക നില മോശമാകില്ല.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായം രേഖപ്പെടുത്തുക.